ജയന്റെ മകനാണെന്ന് അവകാശപ്പെടുന്ന മുരളീധരനെതിരെ കുടുംബം കോടതിയിലേക്ക്. ഈ മുരളീധരൻ ചേട്ടൻ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ജയൻ എന്ന് പറയുന്ന നടനെയും ജയന്റെ കുടുംബത്തെയും തുടർച്ചയായിട്ട് അപകീർത്തിപ്പെടുത്തുന്നത് മൂലം ജയൻ എന്ന് പറയുന്ന നടന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ തുടർഫലമായിട്ട് അങ്ങനെ 2 വർഷത്തെ അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളാണ്. അതായത് മുരളീധരൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോലീസ് ചെല്ലുകയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പറഞ്ഞത് ഞങ്ങളുമായിട്ട് യാതൊരു സഹകരണവും ഇല്ല, ഇവിടെ വരാറില്ല, ഞങ്ങൾക്ക് അയാളുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, ഇവിടെ വരാറില്ല, സഹകരിക്കാറില്ല എന്നാണ് പോലീസുകാരോട് മുരളീധരൻ ചേട്ടന്റെ വീട്ടിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ മുരളീധരൻ ചേട്ടന്റെ ചേട്ടനായ മോഹനൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിലേക്ക് പോലീസുകാർ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ ഈ മുരളീധരൻ എന്ന് പറയുന്ന ആളുടെ ശല്യം കാരണം ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുപോലെ ജയന്റെ മകനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിന്റെ പേരുദോഷം മൂലം ഈ മോഹനൻ എന്ന് പറയുന്ന ആളുടെ മക്കളുടെ കല്യാണം പോലും നടക്കുന്നില്ല. ഇതെല്ലാം പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ മുരളീധരൻ ചേട്ടന് മാനസിക അസ്വാസ്ഥ്യമുണ്ട് എന്ന് പോലും പറയപ്പെടുന്നുണ്ട്. അപ്പം അതെല്ലാം കാണിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും കൊടുത്ത റിപ്പോർട്ട് ഞാൻ ദേ ഇവിടെ കൊടുത്തിരിക്കാം. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഈ റിപ്പോർട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
എന്നിട്ടും ഈ മുരളീധരൻ ചേട്ടന്റെ ശല്യം സഹിക്കവയ്യാതെ ജയൻ എന്ന് പറയുന്ന നടന്റെ കുടുംബക്കാർ നേരെ കോടതിയിലേക്ക് പോവുകയാണ്. മുരളീധരൻ ചേട്ടൻ പറയുന്നതെല്ലാം ശുദ്ധ നുണയാണ്. കാരണം ഈ മുരളീധരൻ ചേട്ടൻ ഒരു കോടതിയിലും DNA ആവശ്യപ്പെട്ട് പോയിട്ടില്ല. ഇനി അഥവാ ഞാൻ പറയുന്നത് തെറ്റാണ്, ചേട്ടൻ കോടതിയിൽ DNA ആവശ്യപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു റിപ്പോർട്ട് ചേട്ടൻ മീഡിയക്കാരുടെ മുന്നിൽ അല്ലെങ്കിൽ ചേട്ടന്റെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലോ പബ്ലിഷ് ചെയ്യും. കാരണം ഒരു കയ്യിൽ ഒരു കവർ വെച്ചിട്ട് ഈ അടുത്ത സമയത്ത് ഒരു വീഡിയോയിൽ കാണിച്ചു, DNA kit എൻ്റെ കയ്യിലുണ്ട്, വന്നാൽ DNA test നടത്താം, ആദിത്യൻ വന്നാൽ DNA test നടത്താമെന്നും പറഞ്ഞിട്ട് എന്ത് ഊളത്തരമാണ് മുരളീധരൻ ചേട്ടാ ഈ പറയുന്നത്? ചേട്ടൻ ഈ ലോകത്തൊന്നും അല്ലേ? DNA നടത്തണമെന്നുണ്ടെങ്കിൽ കോർട്ട് ഓർഡർ വേണം. DNA നടത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അവർ പറയുന്നുണ്ട്, DNA നടത്തണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ നേരെ കോടതിയിൽ പോയി കോർട്ട് ഓർഡർ വാങ്ങിക്കാൻ ഇപ്പോഴും ജയന്റെ കുടുംബം പറയുന്നുണ്ട്. പിന്നെ ചേട്ടൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ചേട്ടന്റെ പേര് മുരളീധരൻ എന്നാണ്, മുരളീധരൻ ആർ എന്നാണ്, അച്ഛന്റെ പേരിന്റെ സ്ഥാനത്ത് രാമകൃഷ്ണൻ ആചാരി എന്നാണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അമ്മ പറഞ്ഞെന്ന് പറഞ്ഞ് ജയനാണ് അച്ഛനെന്ന്. അപ്പൊ സ്കൂളിൽ ചേർക്കാൻ നേരത്തേക്ക് അച്ഛന്റെ പേര് എഴുതാനായിട്ട് പറഞ്ഞപ്പോ ആ കോളത്തിൽ എന്തുകൊണ്ട് ജയന്റെ പേര് എഴുതിയില്ല? എന്തുകൊണ്ട് രാമകൃഷ്ണൻ ആചാര്യയുടെ പേര് എഴുതി? സ്വന്തം മനസാക്ഷിക്ക് അറിയാമല്ലോ ഇത് രാമകൃഷ്ണൻ ആചാര്യയുടെ മകനല്ല, ജയന്റെ മകനാണ്. അപ്പൊ ആ ഒരു സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ പിന്നീട് അത് തിരുത്താനൊക്കെ ബുദ്ധിമുട്ടാകും, സ്വന്തം അച്ഛന്റെ പേര് തന്നെ ഇരിക്കട്ടെ എന്ന് എന്തുകൊണ്ട് താങ്കളുടെ അമ്മ വിചാരിച്ചില്ല, ചിന്തിച്ചില്ല? അപ്പൊ എന്താ ഡ്യൂപ്ലിക്കേറ്റ് അച്ഛനായിരുന്നോ രാമകൃഷ്ണൻ ആചാര്യൻ? ശരിക്കും ഈ മുരളീധരൻ ചേട്ടൻ ചെയ്യുന്നത് മരിച്ചുപോയ വ്യക്തികളെ എല്ലാം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയൻ എന്ന് പറയുന്ന മഹാനടനെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ അമ്മയെ, തങ്കമ്മ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ അമ്മയെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റിൽ അച്ഛന്റെ പേരിന്റെ സ്ഥാനത്തുള്ള രാമകൃഷ്ണൻ ആചാര്യൻ അയാളെയും അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സമൂഹത്തിന്റെ മുമ്പിൽ താങ്കളുടെ അമ്മയുടെ സ്ഥാനം എന്താണ്? താങ്കളുടെ അമ്മ എങ്ങനത്തെ ആളാണെന്നാണ് ഈ സമൂഹം ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്? ലോകത്തേതെങ്കിലും ഒരു മക്കൾ ഇങ്ങനെ ഉണ്ടാവുമോ?
കണ്ണിങ് ആയ ഒരു പോയിന്റ്, ഞാൻ ഇദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു.
ആ ആ ആ ആ ആ അഡ്രസ്സ്, അതെ അതെ,
ഓസുടെ കൃഷ്ണൻ നായരിന്റെ പേര് അല്ലെങ്കിൽ ജയന്റെ പേരൊക്കെ അവർ പറഞ്ഞ ഇവിടുത്തെ ഈ ഇദ്ദേഹത്തിന്റെ നാട് കൊല്ലം ജില്ല എന്നറിയൂടെ?
പെർമനന്റ് അഡ്രസ്സ് അല്ലേ? അതെ
വർഷങ്ങളായിട്ട് ജോലി ചെയ്ത ഡ്രൈവർ എന്ന് പറഞ്ഞ വ്യക്തി കൊല്ലം ജില്ലയിലെ വീട്ടിൽ വന്നാണല്ലോ. അപ്പോൾ അവിടുത്തെ അറിയത്തില്ല, അഡ്രസ്സ് അറിയത്തില്ലേ?
അതെ അതെ,
ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ മരിച്ചേ? ഈ മരണ കാരണം എന്താണ് ഇതിനകത്ത് കാണിയത്?
തീർച്ചയായിട്ടും. ഇല്ല, കൊടുത്തിട്ടില്ല.
മരണ കാരണം എന്താ? ഒന്നുമില്ല.
മരണകാരണം കൊടുത്തിട്ടില്ല.
എങ്ങനെ മരണപ്പെട്ടു? ഇനി അടുത്തൊരു കാര്യം നോക്കിയാൽ ഈ 1980 നവംബർ 16-ാം തീയതി.
അല്ല, അതൊരു ചോദ്യം തന്നെയാണ് കേട്ടോ.
എന്റെ മുരളീധരൻ ചേട്ടാ, ഇപ്പൊ ചേട്ടൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചേട്ടൻ എവിടുന്നൊക്കെയോ തപ്പി കുറച്ച് തെറ്റായ കാര്യങ്ങളാണ് ഈ മീഡിയയുടെ മുന്നിൽ ചേട്ടൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് വ്യാജമാണ്. ഇതല്ല ഒറിജിനൽ ഡെത്ത് സർട്ടിഫിക്കറ്റ്. ഇതിന്റെ ഒറിജിനൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് അവരുടെ വീട്ടിൽ തന്നെയുണ്ട്. അപ്പൊ അതിനകത്ത് കറക്റ്റായിട്ടുള്ള പേര്, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ JE എന്ന് പറഞ്ഞ് തെറ്റിച്ചിട്ടുള്ള പേരൊന്നുമല്ല, കറക്റ്റായിട്ടുള്ള പേര് ജയൻ എന്നുള്ള പേര് തന്നെയാണ് ഡെത്ത് സർട്ടിഫിക്കറ്റിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്, ശരിയായിട്ടുള്ള അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേട്ടൻ ഈ പറഞ്ഞ കാര്യത്തിൽ ഈ ചേട്ടൻ പറഞ്ഞ സുരേന്ദ്രൻ പിള്ളയോ സുരേന്ദ്രൻ ചേട്ടൻ എന്തോ പറയുന്നുണ്ടല്ലോ ഡ്രൈവർ. അപ്പൊ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളല്ലായിരുന്നു ഡ്രൈവർ. അന്ന് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ജയനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കലൂർ ശശിയും ജയമോഹൻ എന്ന ആളും കൂടി ചേർന്നിട്ടാണ്. പിന്നെ ബാക്കി സിനിമാ പ്രവർത്തകരും കൂടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ചേട്ടൻ പറഞ്ഞത് ഡ്രൈവറായിട്ടുള്ള സുരേന്ദ്രൻ ചേട്ടൻ. സുരേന്ദ്രൻ ചേട്ടൻ എന്ന് പറയുന്ന ഒരാളില്ല. അവർ ചേട്ടൻ അറിയാത്ത കാര്യങ്ങൾ ഇങ്ങനെ വന്ന് വിളിച്ചു കൂവരുത്. അപ്പൊ ഡ്രൈവർ എന്ന് പറഞ്ഞ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളല്ല, ജയമോഹൻ എന്ന് പറഞ്ഞ ആളാ. കലൂർ ശശിയും ജയമോഹൻ എന്ന് പറഞ്ഞ ആളും ബാക്കി സിനിമാ പ്രവർത്തകരും കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു MGR. MGRും ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം മരണമടഞ്ഞത്. അപ്പം ഒന്നും അറിയാതെ വന്ന് വളവളാന്ന് വിളിച്ച് പറയരുത്. പിന്നെ പറഞ്ഞൊരു കാര്യം, എന്തിനാണ് ജയൻ എന്ന് പേരിട്ടത്, കൃഷ്ണൻ നായർ എന്നല്ലേ അദ്ദേഹത്തിന്റെ പേരെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് കൃഷ്ണൻ നായർ എന്ന് തന്നെയാണ്. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം ജയൻ എന്നാക്കി. അതിനുശേഷം ഗസറ്റിൽ കൊടുത്തു പേര് അദ്ദേഹം ചേഞ്ച് ചെയ്തായിരുന്നു. അദ്ദേഹത്തിന്റെ പാസ്പോർട്ടിലും അദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിലും എല്ലാം പേര് ജയൻ എന്ന് തന്നെയാണ്. അപ്പൊ കൃഷ്ണൻ നായർ എന്ന പേര് മാറ്റി ഒഫീഷ്യലായിട്ട് ജയൻ എന്ന പേര് ഗസറ്റിൽ കൊടുത്തു അദ്ദേഹം ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലും അറിയാതെ വന്ന് ചാനലിൽ വന്നിരുന്ന് ഇങ്ങനെ വിവരക്കേട് എഴുന്നള്ളിക്കാൻ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ മുരളീധരൻ ചേട്ടാ? ഇപ്പൊ എവിടുന്നോ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നും പറഞ്ഞ് ഒരു വ്യാജ സർട്ടിഫിക്കറ്റും ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ്. ഇതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അവരുടെ കുടുംബത്തുണ്ട്. അപ്പൊ പാസ്പോർട്ടിലും ബാങ്ക് സ്റ്റേറ്റ്മെന്റിലും അങ്ങനെ ഒഫീഷ്യലായിട്ട് എല്ലായിടത്തും പേര് ജയൻ എന്നാണ്. അങ്ങനെയുള്ള ഒരാൾ മരിക്കുമ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റിലും ജയൻ എന്ന് തന്നെ വരത്തുള്ളൂ, അല്ലാതെ അവിടെ കൃഷ്ണൻ നായർ എന്ന് വരത്തില്ല. അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ അടുത്ത സമയത്ത് ശാന്തിവിള ദിനേശിനെ അദ്ദേഹത്തിന്റെ ഭാര്യനെയൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഒരു ഉളുപ്പ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ റീച്ച് കിട്ടാനും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കാനും എല്ലാവരും എപ്പോഴും ഇന്റർവ്യൂ തരാനും ആരെങ്കിലുമൊക്കെ വിളിച്ച് വല്ല ചാൻസ് തരാനും വേണ്ടിയിട്ടാണ് ഈ ഊളത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും ഒക്കെ നിങ്ങൾ വന്ന് പറയുന്നത്. നിങ്ങളിങ്ങനെ വന്നിരുന്ന് ഞാൻ ജയന്റെ മകനാണ് എന്നും പറഞ്ഞിട്ട് ഇതുപോലെ ഒരു ബെൽബോട്ടം പാൻറ് വിട്ട് ഒരു വിഗും വെച്ച് മീശയും അടിച്ച് വന്നിരുന്നാൽ ജയന്റെ മകനൊന്നും ആകത്തില്ല. ഈ ആദിത്യൻ എന്ന് പറയുന്ന ആൾ നിങ്ങൾക്ക് ശത്രു, ആദിത്യന്റെ ഭാര്യയായ അമ്പിളി ദേവി നിങ്ങൾക്ക് കുഞ്ഞ്. ഇതിന്റെ ആ ഒരു ചേതോവികാരം എന്താണ് മുരളിച്ചേട്ടാ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. അന്ന് പറഞ്ഞ ആ സോമൻ നായരുടെ കുടുംബത്തോടുള്ള അടങ്ങാത്ത പകയുടെ ആ ഒരു ബാക്കി ഭാഗമാണോ ഈ ഒരു കുഞ്ഞു വിളിയുമൊക്കെ?